ഞാൻ ഒരു വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാം.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം.
മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
പ്രിന്റ് ചെയ്താ.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ. നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
എന്തൊക്കെയാണ് അവർ പറയുന്നത്? രാത്രി ആദ്യത്തെ പൊട്ടൽ കേട്ട ഉടനെ തന്നെ ഇവർ ഇവരെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ചെയ്തുകൊണ്ട് ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. SYSൻ്റെ സാന്ത്വനം പ്രവർത്തകരായിട്ട് ഉള്ള ആളുകൾ ജനം TVക്ക് കൊടുത്തൊരു അഭിമുഖമുണ്ട്. അവർ ചില കാര്യങ്ങൾ പറയുന്നത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ദുരന്തമുഖത്തുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സേവന മനോഭാവത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ മേഖലയിൽ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. SYSൻ്റെ സാന്ത്വനം സംഘടനയുടെ ജില്ലാ കോർഡിനേറ്റർ ഷമീർ ഉൾപ്പെടെയുള്ള ചിലർ എന്നോടൊപ്പം ഉണ്ട്. അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എത്ര ദിവസമായി ഈ മേഖലയിൽ?
ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ എത്തുന്നത്. ഈ സംഭവം നടന്ന അന്ന് 2 മണിക്കാണ് നമ്മൾ പിന്നെ എമർജൻസി ഗ്രൂപ്പ്, വയനാട് ജില്ലയുടെ റെസ്ക്യൂ ടീമിൻ്റെ എമർജൻസി ഗ്രൂപ്പുണ്ട്. സർക്കാരിൻ്റെ IAGയുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിൽ ആ ഗ്രൂപ്പിൽ വിഷയം വരികയും 2-3 ആളുകൾ നേരിട്ട് വിളിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ റെസ്ക്യൂ ടീമിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കുകയും ഫോൺ ചെയ്യും. അത്യാവശ്യം കിട്ടുന്ന ആളുകൾ മാത്രം കൂട്ടി 2:45 3 മണിയാകുമ്പോഴത്തേനും ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്. ഇവിടെ എത്തിക്കഴിഞ്ഞ സമയത്ത് സംഗതി ഏത് റൂട്ടാണെന്ന് അറിയില്ല, വെളിച്ചല്ല, ഒരു സംഭവമില്ല. കളക്ടർ വണ്ടി വരുന്നുണ്ട്, അതുപോലെ പിന്നെ MLA വണ്ടി വരുന്നുണ്ട്, പിന്നെ പോലീസ് സംവിധാനങ്ങൾ ഉള്ള വണ്ടികൾ വരുന്നുണ്ട്. അവർ കൂടുതൽ വന്നു. ഈ പിന്നെ ചുരമലയിൽ നിന്ന് ടൗണിനെ കാണുന്നില്ല, പള്ളിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ടുള്ള റോഡിന് നടന്ന് അതിൽ പോയിട്ട് ഉള്ള ആളുകളെ JCB മാത്രം റോഡ് റെഡിയാക്കി തന്നു. അതിൽ നടന്നിട്ട് ആ റോഡിന് നേരെ കയറി ജീവിച്ചിരിക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ് ചെയ്തത്. ഉള്ള വെളിച്ചത്തിൽ മൊബൈലിലും ഹെഡ്ലൈറ്റും വെച്ചിട്ട് നടന്ന് മരത്തിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വീട്ടിലേക്ക് കയറി കൂക്കി വിളിച്ച് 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 പോയപ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് ഒരു അമ്മച്ചി ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ജനലിലൂടെ കൂടെ കൈകൊണ്ട് മൊബൈലിൽ ടോർച്ച് അടിച്ച് ഇങ്ങനെ കാണിച്ചു. അതിൽ ഉടനെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ സുരക്ഷിതമാണ്, കുഴപ്പമില്ല, രക്ഷപ്പെടുത്താന്ന് പറഞ്ഞു. താഴെ നിന്ന് ഒരാളെ തോളിൽ ചവിട്ടിയിട്ട് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചവർ പറഞ്ഞു, നിങ്ങൾ താഴത്തെ വാതിൽ ചവിട്ടിക്കോളും, പൊളിഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങൾ ചവിട്ടിയിട്ട് അത് വേണ്ട മുകളിലോട്ട് കയറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാതിൽ ചവിട്ടി തുറന്നു, മുകളിലേക്ക് കയറി. മുകളിൽ കയറിയപ്പോൾ അവർ അമ്മച്ചിയും പിന്നെ അപ്പച്ചനും രണ്ട് പേരാണുള്ളത്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൂടെ നിന്ന് പറഞ്ഞു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു, അവരെ കൈ പിടിച്ചു നേരെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഈ ഇവിടുന്ന് കാണുന്ന ആ മരൻ്റെ മുകളിലേക്ക് കയറി ആ മരൻ്റെ മുകളിൽ നിന്ന്
ഇവർ ഈ രക്ഷപ്പെടുത്തിയ അമ്മ ഒരു ചാനലിന് അഭിമുഖം കൊടുത്തിട്ടുണ്ട്. എന്നെ ആരോ വന്ന് രക്ഷപ്പെടുത്തി, അതുകൊണ്ടാണ് രണ്ടാമത്തെ പൊട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത് എന്നുള്ളത് ആ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ സാന്ത്വനം പ്രവർത്തകർ അവിടെ എത്തിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അറിയാം നിങ്ങൾ എത്ര ദുർഘടം പിടിച്ച വഴികളിലൂടെയായിരുന്നു അവർ ഓരോരുത്തരും രക്ഷപ്പെടുത്തി കൊടുക്കുന്നതെന്ന് അറിയാം.
വയനാടിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പരിഹാരം ഇവിടെയുള്ള ആളുകളെ ഒക്കെ തോട്ടം തൊഴിലാളികളാണ്. അതാണ് ഒരു ഹൈ ഫാമിലി അല്ലല്ലോ. സാധാരണ ഈ ചായത്തോട്ടത്തിൽ ചപ്പുന്നുള്ളി ഉണ്ടാക്കിയ കഷ്ടപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ടവർ, അവർക്കൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. മറ്റ് ജാതിമത ഭേദമന്യേ മുഴുവൻ നേതാക്കളും അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ. സർക്കാരിൻ്റെ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് കൂടെ ഒരുമിച്ച് നിൽക്കട്ടെ. അതിന് പ്രവൃത്തി പെട്ടെന്ന് തന്നെ പുനരധിവാസം കാര്യങ്ങളും നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ.
കൊടിയുടെ നിറം നോക്കാതെ, ജാതി മത വർഗ വർണ്ണം നോക്കാതെയുള്ള നിസ്വാർത്ഥമായിട്ടുള്ള സേവനം. എന്തായാലും SYSൻ്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്, മഹനീയമാണ്.
SYS, Vikhaya, പിന്നെ DYFI, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംഘടനയായിരിക്കുന്ന വൈറ്റ് ഹാർട്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് കോൺഗ്രസിൻ്റെ സംഘടന എല്ലാവരും, അതുപോലെ തന്നെ SDPI, ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും നമുക്ക് പേരെടുത്ത് ഒറ്റയടിക്ക് പറയാൻ അറിയില്ല. അത്രയും സംഘടനകൾ അവിടെ ഉണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഓരോ വാർത്തകളിൽ നിന്ന് നമ്മളത് കാണുന്നുണ്ട്. കാരണം പേരിന് വേണ്ടിയിട്ടോ പ്രസക്തിക്ക് വേണ്ടിയിട്ടോ അല്ല. അവിടെ കടന്ന് പെടയുന്നത് ജീവനുകളാണ്. ഒരു പക്ഷേ ഞാനൊരു പാർട്ടിക്കാരനാണെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവർ മറ്റൊരു പാർട്ടിക്കാരായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അയൽവാസി മറ്റൊരു മതക്കാരനായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യ ജീവനാണ് എല്ലാവരും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്തരത്തിൽ അവരൊക്കെ ആത്മാർത്ഥമായിട്ട് ചെന്നത്. ഒരാന പോലും കരഞ്ഞു പോയി എന്നുള്ളതാണ് ഒരു അമ്മയുടെ വാക്കുകൾ കേൾക്കാനിടയായി.
ആ ആനയുടെ മനസ്സ് പോലും.
ചില ആളുകൾക്കില്ലാതെ പോയി എന്നറിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി.
വെള്ളത്തിൽ പോവുക, ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു, കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിന്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക. ആൻ്റെ ആന അവിടെ തന്നെ നിൽക്കുക, ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു.